ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മൂവ് ചെയ്യുന്ന ചായപ്പൊടി.
എന്തത്?
ചായപ്പൊടി കെമോമിൽ ലിവാൻഡർ മിക്സ്.
ലാവൻഡർ. ആ, ഇതെന്താണെന്നറിയാമോ? കമോമിൽ എന്ന് പറഞ്ഞ ചെടിയില്ലേ, അതും കൂടെ ചേർത്തിട്ടുള്ളതല്ലേ?
അതും കൂടി ചേർത്തിട്ടുള്ള മിക്സഡാണ്.
ഇത് ഡ- ഈ കമോമിൽ എന്ന് പറഞ്ഞ ചെടിയെ കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നു. ഇത് ആ, ഭയങ്കര ഡൈജഷനൊക്കെ നല്ലൊരു സാധനമാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത് അല്ലേ?
ഏറ്റവും കൂടുതൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇവിടെ എത്രത്തോളം ചായപ്പൊടികളാണ് ഇരിക്കണം, മുഴുവൻ ചായ.
ഇവിടെ ഇരുപതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്.
ഇവിടെ ഇതുപോലെ ഒരുപാട് ടീ പൗഡേഴ്സും അതുപോലെ ഈ ഹെർബൽസിലെ ചായക്ക് വേണ്ടുന്ന അതുമുണ്ട്. കിസ ഫ്ലോർ മില്ലിന്റെ അജ്മാനിലുള്ള ഔട്ട്ലെറ്റ് ആണ് ഇത്. ഹെലിയോ ടൂവിലാണ്. ഇവിടെ സുഗന്ധ വ്യഞ്ജനങ്ങളും പലവ്യഞ്ജനങ്ങളും ധാന്യങ്ങളും ഡ്രൈ ഫ്രൂട്ട്സും അടക്കം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത സോസുകളാണ്, വെറൈറ്റി സോസസ്. അതും നമ്മുടെ നമ്മൾ ഈ കാണുന്ന പോലെ ഇറ്റാലിയൻ സോസസ് ഒന്നുമല്ല, നമ്മുടെ നാടൻ സോസുകൾ. Tamarind chilli sauce, raw mango, നല്ല പച്ച മാങ്ങയും മുളകും കൂടെ ചേർത്തിട്ടുള്ള raw mango chilli sauce, pure tamarind pulp, നല്ല പുളിയുടെ പൾപ്പ്, പൈനാപ്പിളും മിന്റും കൂടെ ചേർത്തിട്ടുള്ള sauce, sweet mango chilli sauce, നല്ല പഴുത്ത മാങ്ങയും മുളകും കൂടി ഇട്ടിട്ടുള്ള സോസ്, ചിക്കൻ ഫ്രൈക്കും ഫിഷ് ഫ്രൈക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഇൻസ്റ്റന്റ് മാരിനേറ്റ് പേസ്റ്റുകളും ഉണ്ട് ഇവിടെ. അതായത് അത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് മെഡിറ്ററേനിയൻ ഫ്ലേവറിൽ ചെയ്യാൻ, പിന്നെ നമ്മുടെ നാടൻ സൗത്ത് ഫ്ലേവറിൽ, പിന്നെ അതുപോലെ തന്നെ മുഗളായി ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റ് ഒക്കെ ചെയ്യുന്നവർക്കും, പിന്നെ അഹ്, ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ മില്ലറ്റ്സ്. അതിന്റെ തന്നെ പല വെറൈറ്റീസ് ആണിത്. നമ്മളൊക്കെ സാധാരണ ഈ പായസം വെക്കുന്ന നോർമൽ വെർമിസെല്ലിയല്ലേ യൂസ് ചെയ്യുന്നത്? പക്ഷേ ഇവിടെ മൂന്ന് ടൈപ്പ് വെർമിസെല്ലി ഉണ്ട്. ഇത് റാഗി വെർമിസെല്ലി, ഇത് ഗോതമ്പിന്റെ വെർമിസെല്ലി, ഇനി ക്യാരറ്റിന്റെ വെർമിസെല്ലി ഉണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ എസെൻഷ്യൽ ഓയിലാണ്. അത് പല ആവശ്യങ്ങൾക്കുള്ളതുണ്ട്. ലേഡീസിനുണ്ട്, കുട്ടികൾക്കുണ്ട്. ലേഡീസിനൊക്കെ ഇപ്പം ഹെയർ കെയർ, സ്കിൻ കെയർ അതിനൊക്കെ ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇപ്പം ന്യൂ ബോൺ ബേബീസിനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മുഖത്തൊക്കെ തേക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള കുറേ എസെൻഷ്യൽ ഓയിലാണ് ഈ ഇരിക്കുന്നത്. ഏറ്റവും പുതിയ രണ്ട് പ്രോഡക്റ്റ് ആണ് ഇത് കേട്ടോ. ഇത് കോക്കനട്ട് സിറപ്പാണ്. നമ്മുടെ നാടൻ തേങ്ങയ്ക്കകത്തുനിന്ന് ആ, ചെയ്ത് ആ, വന്നിരിക്കുന്ന ഒരു നെക്ടറാണ് ഇത്. ഒരു തേൻ പോലെ ഇരിക്കും. ഇത് നമ്മളിപ്പോൾ വേഫിൾസ് അല്ലെങ്കിൽ പാൻ കേക്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഒഴിക്കാം. ഇനി അതല്ലെങ്കിൽ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഇച്ചിരി മധുരം കിട്ടാൻ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാതെ ഇത് ഉപയോഗിക്കാം. അതിനകത്ത് ബദാം, കശുവണ്ടി, വാൾനട്ട് അടക്കമുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, റേസിൻസിന്റെ തന്നെ പല വെറൈറ്റികൾ, മൾട്ടിഗ്രെയിൻ ആട്ട, ഡയബറ്റിക് ആട്ട, ഗ്ലൂട്ടൻ ഫ്രീ, കോഫി ബീന്റെ പല വെറൈറ്റികൾ, കുരുമുളകും ഏലക്കയും പട്ടയും ഗ്രാമ്പും അടക്കമുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, chicken fry masala, fish fry masala, മുളകുപൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി തുടങ്ങിയ മസാലപ്പൊടികൾക്ക് തന്നെ ഒരു സെക്ഷൻ ഉണ്ട്.
ഗ്ലൂട്ടൻ ഫ്രീ ഉണ്ട്.
കിസയുടെ ഓൺ ഫാക്ടറിയിൽ പൊടിപ്പിച്ചെടുത്ത മസാലകൾ ഇവിടെ ഉണ്ട്. ദാ ഇതുപോലെ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. Sambar masala, fish curry, chicken curry, അതുപോലെ മീറ്റ്, അങ്ങനത്തെ പല മസാലകളും ഉണ്ട്. ഇരുപത്തിയേഴോളം വിവിധ തരത്തിലുള്ള പയറുവർഗ്ഗങ്ങൾ, പിന്നെ പാലക്കാടൻ മട്ട മുതൽ ബസ്മതി ജീരകശാല വരെയുള്ള റൈസ്, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഐറ്റംസ് ആണ് കിസ ഫ്ലോർ മില്ലിലുള്ളത്. അപ്പൊ അജ്മാനിൽ ഹെലിയോ ടൂവിലാണ് ഈ കിസ ഫ്ലോറിന്റെ ഈ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്. ഗൂഗിൾ മാപ്പിലോ വെയ്സിലോ പോയിട്ട് കിസ ഫ്ലോർ മിൽ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം കേട്ടോ. ഇവിടെ വന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് പോകാം. തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവർ ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലെ അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി.